നമസ്കാരം. ഒടുവിൽ മറുനാടൻ ഷാജി ആ സത്യം തിരിച്ചറിഞ്ഞു. എന്താണ് ആ സത്യം? ഇസ്രയേൽ ആണ് സത്യം എന്നത്. അത് തിരിച്ചറിയുവാൻ അദ്ദേഹത്തിന് ഇസ്രയേൽ മണ്ണിലേക്ക് വരേണ്ടി വന്നു.
ആഘോഷങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇത്രയേറെ സന്തോഷം നൽകിയൊരു ദിവസം എനിക്കില്ല. ഇത്രയേറെ കാരണം നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് റിസ്ക് ഉള്ളൊരു പണിയാണ് ചെയ്യുന്നത്. പലപ്പോഴും മനസ്സിന് വിഷമമുണ്ടാവും. പക്ഷെ ഈ സ്നേഹം കാണുമ്പോ, ഈ ഐക്യദാർഢ്യം കാണുമ്പോ എനിക്കങ്ങ് നിർത്താൻ പറ്റത്തില്ല ഈ പണി. അത്രയ്ക്ക് സത്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
ഇസ്രായേൽ മലയാളികളെ കുറിച്ച് അസൂയ തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഇസ്രായേൽ മലയാളികളെ കുറിച്ച് അസൂയ തോന്നുന്നുണ്ടോ?
അഭിമാനം. ഞാൻ പറഞ്ഞല്ലോ,
നിറവ് 2K25-നെ കുറിച്ച് അസൂയ തോന്നുന്നുണ്ടോ?
ഞാൻ ഈ പരിപാടിയെ കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത്രയ്ക്കും അടിപൊളിയായിരുന്നു പരിപാടി. കാരണം എന്താ വെച്ചാൽ ഈ സത്യത്തിനുള്ള അംഗീകാരമായിട്ട്, എനിക്കുള്ള അംഗീകാരമായിട്ടല്ല കാണുന്നത്, സത്യത്തിനുള്ള അംഗീകാരം. സത്യം ജയിക്കട്ടെ. അതെ.
ബോലോ നിറവ് 2K25 കി ബോലോ നിറവ് 2K25 കി. സത്യത്തിന് വേണ്ടി ഇനി മറുനാടൻ ഷാജി സംസാരിക്കട്ടെ.
അപ്പൊ ഇസ്രായേലിലെ പ്രിയപ്പെട്ട എന്റെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. നന്ദി, നന്ദി, നന്ദി. ജയ് ഹിന്ദ്. ഇസ്രായേലിലെ മലയാളികളുടെ ജീവിതം മറ്റുള്ളവരുടെ മലയാളി ജീവിതത്തെക്കാൾ വ്യത്യാസമുള്ള ഒന്നാണ്. ഒരു
ഇവിടെ അദ്ദേഹം പട്ടിണിയും പരിവട്ടങ്ങളും ഭിക്ഷയെടുക്കുന്നതും പിരിവ് നടത്തുന്നതും ഒന്നും കണ്ടില്ല. കണ്ടതോ ആതിഥ്യ മര്യാദയോടുകൂടി ഇസ്രയേൽ അതോറിറ്റിയുടെ പ്രത്യേക നേതൃത്വത്തിൽ ഈ മണ്ണിൻ്റെ എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും യുദ്ധ സാഹചര്യങ്ങൾക്ക് ശേഷവും ഇവിടെ ഒന്നിനും ഒരു കുറവില്ല എന്ന ബോധ്യവും അതോടൊപ്പം ആ കുറവില്ലായ്മയുടെ നിറവിൽ നിന്നുകൊണ്ട് ഇസ്രയേൽ മലയാളികൾ ആഘോഷിക്കുന്ന ഓണത്തിൻ്റെ മികവുമാണ് ഷാജൻ സ്കറിയ കണ്ടത്. അദ്ദേഹം അത് ഇങ്ങനെയാണ് പറഞ്ഞു വച്ചത്: ഞാൻ തിരിച്ചറിഞ്ഞു ഇസ്രയേലാണ് സത്യമെന്ന്.
ഏതെങ്കിലും ഒരു പത്രക്കെട്ടിൻ്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിനെ ഇകഴ്ത്തിക്കാണിക്കുവാനുണ്ടായ സാഹചര്യങ്ങളിൽ അദ്ദേഹം ഇസ്രയേലിനെ ഇകഴ്ത്തിക്കാണിക്കുന്ന തരത്തിൽ രണ്ടോ മൂന്നോ വീഡിയോ ഇട്ടപ്പോൾ അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിനെ നഖശിഖാന്തം എതിർത്ത ഒരു വ്യക്തി എന്ന ആളാണ് ഞാൻ. നിങ്ങൾക്കറിയാം, യുദ്ധ സാഹചര്യങ്ങൾക്ക് ശേഷം ഇറാൻ ഇതിലേക്ക് വന്ന് ഇസ്രയേലിനെ അങ്ങ് തച്ചുടച്ചു എന്ന രീതിയിൽ മറുനാടൻ ഷാജി വാർത്തയിട്ടപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും എൻ്റെ വോയിസ് ഉൾപ്പെടെ വെച്ച് മറുനാടൻ ഷാജി വീഡിയോ ചെയ്തതും ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവിടെയും മൗനമായി മാറി നിന്നത് ഒരിക്കൽ കേട്ടറിവിനെക്കാട്ടിൽ വലിയ സത്യമാണ് ഇസ്രയേൽ എന്നത് കണ്ടറിഞ്ഞ് അദ്ദേഹത്തിന് തിരിച്ചറിയാൻ സാധിക്കട്ടെ എന്നുള്ള വലിയ ബോധ്യമായിരുന്നു. അതിനൊരവസരം അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹം പറയുന്നു, ഇസ്രയേലാണ് സത്യം. ജെറുസലേം മല്ലൂസ് അണിയിച്ചൊരുക്കിയ നിറവ് എന്ന ആ ഒരു വലിയ ഓണപ്പരിപാടി എന്തുകൊണ്ട് വേറിട്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ അവിടെ ഉന്നയിക്കപ്പെട്ട ചോദ്യങ്ങൾ അത്രത്തോളം പ്രസക്തമായിരുന്നു. ഇവിടെ ഇത്രയേറെ സാഹചര്യം ഉണ്ടായിട്ടും ഒരു മലയാളിയുടെ വീട്ടിൽ പോലും സാലറി മുടങ്ങിയിട്ടില്ല, പട്ടിണി ഉണ്ടായിട്ടില്ല, ഞങ്ങൾക്ക് വൈഫൈ കണക്ഷൻ പോയിട്ടില്ല, ഞങ്ങൾക്ക് ഇൻ്റർനെറ്റ് സൗകര്യങ്ങളിൽ നിന്ന് കുറവ് വന്നിട്ടില്ല, വീടുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ കുറവ് വന്നിട്ടില്ല, ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ, ഇവിടുത്തെ മറ്റു സാഹചര്യങ്ങളിൽ ഒന്നും ഞങ്ങൾക്കൊരു കുറവ് വന്നിട്ടില്ല എന്ന് ജെറുസലേം മല്ലൂസിൽ അന്ന് വന്നിട്ടുള്ള മലയാളികൾ ഒന്നടങ്കം പറഞ്ഞപ്പോൾ ആ കരഘോഷത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് മറുനാടൻ ഷാജി പറഞ്ഞു വെച്ചതും അതുതന്നെയാണ്. ഞാൻ അഭിമാനിക്കുന്നു, ഇത്രയേറെ സാഹചര്യങ്ങളുണ്ടായിട്ടും ഇത്രയേറെ സാഹചര്യങ്ങളുടെ ഒരു പശ്ചാത്തലമുണ്ടായിട്ടും നിങ്ങളുടെ ജോലികളെല്ലാം മാറ്റിവെച്ച് ഇവിടെ ഇങ്ങനെ ഒരുമിക്കുന്നുണ്ടെങ്കിൽ ആ സത്യം ഇസ്രയേലാണ് സത്യം എന്ന തിരിച്ചറിവ് എനിക്കുമുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾ പറഞ്ഞു വച്ചത് ഇത് തന്നെയാണ്. ഇനിയുമെങ്കിലും ഇസ്രയേൽ എന്ന സത്യത്തെ വളച്ചൊടിക്കാൻ ഏതെങ്കിലും മാധ്യമങ്ങൾ ശ്രമിക്കുമ്പോൾ മറുനാടൻ ഷാജി ശ്രമിക്കാതിരിക്കട്ടെ. അപ്രതീക്ഷിതമായി ജെറുസലേം മല്ലൂസ് അണിയിച്ചൊരുക്കിയ നിറവ് എന്ന ഓണപരിപാടിയിൽ അദ്ദേഹം വന്നപ്പോൾ ജെറുസലേം മല്ലൂസിനു വേണ്ടി എനിക്ക് അദ്ദേഹത്തോട് 2-3 ചോദ്യങ്ങൾ ചോദിക്കുവാൻ അവസരമുണ്ടായി. ആ ചോദ്യങ്ങൾ എന്താണെന്നും അതിനുള്ള ഉത്തരമെന്താണെന്നും ആ ഉത്തരങ്ങളിൽ നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ സഹോദരന് നീതി ലഭിക്കുമോ എന്നുള്ളതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മറ്റൊരു വീഡിയോ ഉണ്ടാകും. ഒരുപാട് സന്തോഷം, അതിലേറെ അഭിമാനം. ഒരാൾക്ക് കൂടി പൂർണ്ണമായി ഇസ്രയേലാണ് സത്യമെന്ന് തിരിച്ചറിയുവാൻ കാലം കാത്തുവെച്ച കാവ്യനീതിയിൽ അദ്ദേഹത്തിന് ഇസ്രയേലിൽ വരേണ്ടി വന്നു, കണ്ണുകൊണ്ട് കാണേണ്ടി വന്നു, അനുഭവിച്ചറിയേണ്ടി വന്നു എന്നുള്ള ബോധ്യത്തിൽ ഇനിയുമുള്ള ഓരോ വാർത്തകളും ഞങ്ങൾ നോക്കി നിൽക്കുന്നു. എന്താണ് ഇസ്രയേലിനെ കുറിച്ച് ഇനിയും ആധികാരികമായി അദ്ദേഹത്തിന് പറയാനുള്ളത്? നാട്ടിൽ ചെന്നതിന് ശേഷം ഏതെങ്കിലും ഒരു പത്രക്കെട്ടിൻ്റെ പശ്ചാത്തലത്തിൽ ഇനിയും ഇസ്രയേലിൻ്റെ സത്യത്തെ വളച്ചൊടിക്കാൻ അദ്ദേഹത്തിന് സാധിക്കാതിരിക്കട്ടെ എന്നൊരു ആശംസയുമായി ഇസ്രയേലിലെ വിവിധ സ്ഥലങ്ങളിൽ ആഘോഷിക്കപ്പെട്ട ഓണത്തോടൊപ്പം ജെറുസലേം മല്ലൂസിന്റെ നിറവ് എന്നത് ഒരു മികവായി മാറുന്നത് അന്ന് ഉന്നയിക്കപ്പെട്ട ചോദ്യങ്ങളാണ്. അതിനുള്ള ഉത്തരങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ Mallu Tech JibysVlogs. Thank you so much.